ഉണ്ടാ
എഴുപതാമത്തെ വയസ്സിലും ജോലി ചെയ്യാനുള്ള ഒരു ഒരു ആരോഗ്യമുണ്ടോ?
ജോലി ആരോഗ്യം നമ്മുടെ മനസ്സല്ലേ മോനെ. നമുക്ക് ജോലി ചെയ്യണമെന്നുള്ള മനസ്സുള്ളത് കൊണ്ട് ആ വയ്യാഴികയൊന്നും ഞാൻ നോക്കത്തില്ല.
സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായ പ്രഭാവതി അമ്മയോടൊപ്പമാണ് ഇന്ന് മറുനാടൻ മലയാളി ടീം നിൽക്കുന്നത്.
നമുക്ക് ജീവിക്കണമെന്നുള്ള ആ ഒരു ജോലിയുണ്ടല്ലോ, ആരെയും ആശ്രയിക്കാതെ കഴിക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
അത് അമ്മയ്ക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ നിന്ന് ഇതിൽ ജോലി ചെയ്യും.
ആണോ?
അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അമ്മയെ ഞങ്ങളുടെ പെറ്റമ്മയെ പോലെ നോക്കുന്നത്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ കൂടി വൈറലായ അല്ലെങ്കിൽ വളരെയധികം പ്രേക്ഷകർ സുപരിചിതയായ പ്രഭാവതി അമ്മയോടൊപ്പമാണ് ഇന്ന് മറുനാടൻ മലയാളി ടീം നിൽക്കുന്നത്. ഇത് കൊല്ലത്താണ്. കൊല്ലം കറക്റ്റ് സ്ഥലമായിട്ടത് നെല്ലിമുക്ക്.
കളം നെല്ലിമുക്ക്. നെല്ലിമുക്ക്.
നെല്ലിമുക്ക് നെല്ലിമുക്ക് അത് ആലപ്പുഴയ്ക്ക് പോണ വഴിക്ക് അല്ലേ?
ആ അതെ അതെ.
നെല്ലിമുക്ക് സ്ഥലത്താണ്, അവിടുത്തെ പമ്പിലാണ് അമ്മ ജോലി ചെയ്യുന്നത്. അമ്മയ്ക്ക് എത്ര വയസ്സായ അമ്മ?
അമ്മയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സായി.
എഴുപത്തിരണ്ട് വയസ്സായി. ഈ പ്രായത്തിൽ എന്തിനാ ഇങ്ങനെ ജോലി ചെയ്യുന്നത്? വീട്ടിൽ മക്കളൊന്നും വഴക്ക് പറയില്ലേ?
അമ്മയ്ക്ക് ജോലി ചെയ്തെങ്കിലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. മക്കളുടെ ആശ്രയം നമ്മൾ നോക്കിയിരുന്നുകൊണ്ട് കാര്യമില്ല.
ഏ കാര്യമില്ല, ആരെ ആശ്രയിക്കാതെ ജീവിക്കണം അല്ലേ?
ശരി,
ശാരീരിക ബുദ്ധിമുട്ടുള്ളവരുണ്ടോ?
അതെല്ലാം നമ്മളത് മനസ്സുകൊണ്ടങ്ങ് സഹിക്കുക.
ആ
അമ്മയ്ക്ക് ഒരുപാട് അസുഖം, നടക്കാനൊന്നും വയ്യ അമ്മയ്ക്ക്.
നടക്കാനൊന്നും വയ്യ.
പിന്നെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവും അങ്ങനെ.
ആ
ഇവിടെ വെച്ച് വണ്ടിയൊക്കെ തട്ടിയതാ.
ഒന്ന് മൂന്നാല് പ്രാവശ്യം വണ്ടി ആക്സിഡന്റ് ഒക്കെ അതാ
ഏ
ഇവിടെ വെച്ച് വണ്ടിയൊക്കെ തട്ടിയതാ.
വണ്ടി ആക്സിഡൻറ്റ്.
വണ്ടി തട്ടിയോ?
വണ്ടി തട്ടി അല്ലാതൊക്കെ മറിഞ്ഞു വീണിട്ടുണ്ട്. അത് വണ്ടി പുറകെ
അത് റിവേഴ്സ് പുറകെ മാറും.
ആ
എടുത്തപ്പോഴേ അമ്മ പുറകെ ഇരുന്നേ, അമ്മയും കണ്ടില്ല. അത് ടെമ്പോ ഇല്ലായിരുന്നില്ല, അപ്പൊ കാണാൻ പറ്റത്തില്ല. അങ്ങനെ അവര് വണ്ടി വണ്ടിയുടെ ഇടയ്ക്കോട്ട് വീണ്.
പരിക്കോലുണ്ടായിരുന്നു
അപ്പത്തേക്ക് ഞങ്ങൾ പൊക്കിയെടുത്തു.
ആണോ അമ്മ? പിന്നെ അമ്മ ഇവിടെ വാടകയ്ക്കാണല്ലേ താമസിക്കുന്ന? അടുത്ത് കൂടെ മകളുണ്ടല്ലേ?
ആ കൂടെയുള്ള മകളുണ്ട്.
ഇളയ മകളുണ്ട്. അമ്മയും മകളും മകളുടെ മക്കളും ഉണ്ടല്ലേ?
ആ മക്കളും.
ആ, ഇവിടെ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.
അതെ അതെ ആണ്.
ഏ വീട്ടിൽ വാടക കൊടുക്കണ്ടേ?
വാടക കൊടുക്കണം, എനിക്ക് വല്ലതും കഴിക്കണം, മരുന്ന് മേടിക്കണം, പിന്നെ വരുന്ന കാര്യങ്ങളെല്ലാം അറിയണം, കറണ്ട് ബില്ല് കൊടുക്കണം.
ആ, മരുന്ന് വാങ്ങണം. ആ,
അതെല്ലാം ഇത് ഇവിടുന്ന് കിട്ടുന്ന വരുമാനവും കൊണ്ടൊക്കെ അങ്ങ് പൊരുത്തപ്പെട്ട് പോകുന്നു.
ഒരേപോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ വിഷമം തോന്നത്തില്ലേ? ശാരീരിക ബുദ്ധിമുട്ടൊന്നും തോന്നത്തില്ലേ?
തോന്നിയാലും നമ്മളതെല്ലാം നമ്മളായിട്ടങ്ങ് സഹിച്ച് മാറുമല്ലേ മോനെ.
ആ,
നമുക്ക് ജോലി ചെയ്യാനുള്ള ആ ഒരു ആവശ്യത്തിൻ്റെ പുറത്ത് നമ്മളിതൊന്നും കൂട്ടാക്കത്തില്ല.
കൂട്ടാക്കത്തില്ല, ജോലി ചെയ്യല്ലേ?
ജോലി ചെയ്യണം.
പക്ഷെ അതൊരു പ്രത്യേക സുഖമാണ്, ആരെ ആശ്രയിക്കാതെ നമ്മൾ ജോലി ചെയ്ത് കാശുണ്ടാക്കി ജീവിക്കുന്നത്.
പിന്നെ പത്ത് ആൾക്കാരെ കാണുകയും ചെയ്യാം, അവരുടെ സന്തോഷവും ഉണ്ടല്ലോ.
ആ ആ
അതുകൊണ്ട് വീട്ടിൽ ഇരുന്നാൽ എന്തോ ആരുടെ നമ്മൾ കൈ നീട്ടണ്ടേ, അതുകൊണ്ടങ്ങ് ജീവിച്ചു പോകുന്നു.
അതെ അതെ. ഇവിടെ പെട്രോൾ അടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ അമ്മയോട് സ്നേഹമായിട്ടാണോ പെരുമാറുന്നത്?
ആ ആണ്, അവരാരും ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല നല്ല ആൾക്കാരാണ് എല്ലാവരും.
സ്നേഹമായിട്ട് നല്ല ആൾക്കാരാണ്,
എന്നോടങ്ങനെ ആരും ഒന്നും പ്രതികരിക്കത്തില്ല, പറയത്തില്ല.
പറയുന്നൊന്നുമില്ല, സ്നേഹമായിട്ട് സംസാരിക്കുന്നു.
ഓക്കെ,
പിന്നെ ഇവിടെ നിൽക്കുമ്പോഴേ സമയം പോണത് അറിയില്ലല്ലോ. എല്ലാ സാപ്പത് എല്ലാവരും നല്ല ആൾക്കാരാണ്.
അറിയത്തില്ല. എല്ലാവരെയും എല്ലാവരെയും കാണുകയും കേൾക്കുകയും ചെയ്യാം.
ആ ആ
പിന്നെ എല്ലാവരുടെയും സന്തോഷമുണ്ട്.
പിന്നെ നമുക്ക് ജീവിക്കണമെന്നുള്ള ആ ഒരു ജോലിയുണ്ടല്ലോ, ആരെയും ആശ്രയിക്കാതെ കഴിക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
ഏ
ആശ്രയിക്കാന്ന് വെച്ചാൽ നമ്മൾ മരിക്കുന്നവരെ നമുക്കൊരു ജോലി ചെയ്യാനുള്ള ആരോഗ്യം തരണം, അത്രയേ ഉള്ളൂ.
അമ്മയുടെ ഭർത്താവ്, ഹസ്ബൻഡ് ആ കുറേ കാലമായോ?
മരിച്ചുപോയി.
കുറേ കാലമായോ മരിച്ചിട്ട്?
ആ പതിമൂന്ന് വർഷമായി.
പതിമൂന്ന് വർഷമായി അല്ലേ? അദ്ദേഹത്തിന് ജോലി എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ജോലി ഗ്രാൻഡ് തിയേറ്ററിലായിരുന്നു, നമ്മുടെ ചിന്നക്കട.
ആ, അവിടെയായിരുന്നു. അമ്മയുടെ ഒരു മകന് സുഖമല്ലേ? എങ്ങനെ എന്താ അവർ പറഞ്ഞു കേട്ട്?
സുഖം ഉണ്ട്, സുഖമില്ലാതിരിക്കുക.
ഒരു മകന് സുഖമല്ലേ ഇരിക്കുകയല്ലേ?
അയാൾ എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല, വീട്ടിൽ തന്നെ ഇരിക്കുക. എനിക്ക് ഫിക്സ് വരും.
ഫിക്സ് വരും, ജോലിക്ക് പോകാൻ പറ്റത്തില്ല അല്ലേ?
ജോലിക്ക് ജോലിക്ക് പോകുന്നിടത്തുനിന്ന് കൊണ്ടുപോയി വണ്ടാനത്ത് കിടന്നിയത്.
ആ,
ഇപ്പം രണ്ട് കൊല്ലമായി അതും സുഖമില്ലാതെ. അതിനുള്ള ശുശ്രൂഷയ്ക്കുള്ള മരുന്നുകളും നമ്മൾ വാങ്ങിച്ച് കൊടുക്കണം. അതിന് എന്നെ ആശ്രയിച്ച് വരും.
അതുപോലെ അമ്മയുടെ മകൾക്കും ഹസ്ബൻഡില്ല, ഭർത്താവില്ലല്ലേ? എന്നോട് ഇവരൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്
ഭർത്താവ് അത് അയാളെ വെള്ളമടിയായതുകൊണ്ട് അയാളെ അങ്ങ് അകറ്റി നിർത്തിയേക്കുക.
മാറ്റി നിർത്തിയേക്കുകയാണ്.
നമുക്ക് വലിയ ശല്യം, നമുക്കൊരു സ്വസ്ഥതയും തരത്തില്ല. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചാൽ അത് തന്നെ പറഞ്ഞ് എനിക്ക് അമ്മ എവിടെയെങ്കിലും ഒരു വീടെടുത്ത് താമസിര്, വീടെടുത്തിട്ട് നമുക്ക് സ്വസ്ഥമുണ്ടല്ലോ, സ്വസ്ഥമായിട്ട് നമുക്ക് കിടക്കാം. അവർ വെള്ളമടിച്ചിട്ട് സന്ധ്യയാകുമ്പം വലിയ പ്രശ്നങ്ങളാണ്.
ആ,
അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് ജീവിക്കണം, നമുക്കുള്ളത് കൊണ്ട് കഴിഞ്ഞു പോകാമെന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കുക.
അതെ അതെ. നമുക്ക് അമ്മയുടെ സഹപ്രവർത്തകരൊക്കെ ഒന്ന് കാണാം. വന്നേ അമ്മ. അമ്മയുടെ നമ്മൾ വന്നപ്പോഴത്തേക്ക് ആ ചേച്ചിമാർ എന്നോട് പറഞ്ഞു, അമ്മ നമ്മളെ സൂക്ഷിച്ച് നിർത്തിയേക്കുന്നത് ആരും കണ്ട് അടിച്ചോണ്ട് പോകുമെന്ന്. നമുക്ക് ചോദിക്കാം <laughs> അല്ലേ?
അതാണ് ആ പറഞ്ഞു പറഞ്ഞു
പറഞ്ഞില്ല നിങ്ങളൊക്കെ അമ്മ അമ്മ എങ്ങനെയാണ് നോക്കുന്നത്? നന്നായിട്ട് നോക്കുന്നുണ്ടോ?
അമ്മയെ ഞങ്ങളുടെ പെറ്റമ്മയെ പോലെ നോക്കുന്നത്.
പറ്റപ്പെട്ട നോക്കുന്നത്. ഏഹ് അമ്മയ്ക്ക് അത്രയും സ്നേഹം ഉണ്ടായിരുന്നല്ലേ?
ആ ഉണ്ട്.
വരുന്നവരൊക്കെ അമ്മയോട് ഭയങ്കര സ്നേഹമാണല്ലേ?
ആന്ന്, എല്ലാവർക്കും നല്ല സ്നേഹം, ആരെയും ഒന്നും പറയത്തില്ല.
ആ,
എല്ലാവരോടും മക്കളെ മക്കളെ എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നത്.
ഇവന്റെ അമ്മയൊരു കസേരയിട്ട് എടുത്തേ വരുന്ന ജോലി ചെയ്യുന്നേ
അത് അമ്മയ്ക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. വീട്ടിൽ നിന്ന് ഇതിൽ ജോലി ചെയ്യും.
ആണോ?
അതുകൊണ്ടാണ് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
അപ്പൊ അമ്മ അമ്മയുടെ ആ video കണ്ടിട്ട് ആരും വിളിച്ചായിരുന്നോ? അമ്മയുടെ പഴയ
എല്ലാവരും ഇവിടെ വന്ന് ചോദിക്കും, അമ്മ അമ്മ പിന്നെ സുഖമാണോ?
ചോദിക്കും
എല്ലാ ആര് വന്നാലും ചോദിക്കും, അമ്മയ്ക്ക് സുഖമാണോ സുഖമാണോ, എങ്ങനെയുണ്ട്, അസുഖം അസുഖം വല്ലതും ഉണ്ടോ എന്നെല്ലാം. എപ്പോഴും എല്ലാവരും നല്ല കാര്യങ്ങളേ ചോദിക്കത്തുള്ളൂ.
അതന്നെ
പിന്നെ മക്കളൊക്കെ എങ്ങനെയുണ്ട്, പിള്ളേരൊക്കെ പഠിക്കുന്നോ എന്നൊക്കെ ചോദിച്ച് സന്തോഷമായിട്ട് അവർ പോകുന്നു.
സന്തോഷമായിട്ട് പോകുന്നു. അമ്മ അമ്മ വീട്ടിലല്ലോ, വാടകയ്ക്കല്ലേ താമസിക്കുന്നത്? ആരെങ്കിലും വീട് വെച്ചിട്ടെന്ന് പറഞ്ഞായിരുന്നോ?
വീട് വെച്ച് തരാമെന്നൊരാ കക്ഷി ആലപ്പുഴയിലെ ഒരു പാർട്ടി ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്നു, നല്ല സഹകരണമൊക്കെ ആയിരുന്നു. പൈസ ഇച്ചിരി പൈസ ഒരു ലക്ഷം രൂപ തന്നിട്ട് പോയി.
ആ,
പിന്നെ പിന്നെ ഒരു ദിവസം വന്നപ്പോൾ കഴിഞ്ഞ ഇപ്പം ആറ് മാസമായി വന്നിട്ട് പറഞ്ഞ് എവിടെയെങ്കിലും നമുക്ക് സ്ഥലം മേടിച്ച് വീട് വെച്ച് വെക്കാം എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തിക്കൊണ്ട് പോയിട്ടുണ്ട്.
വീട് പോയി.
പിന്നെ നമ്മൾ തന്നെ ഒരാളെ അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തണ്ടല്ലോ. അതുകൊണ്ട് ഇത് എല്ലാവരും ചോദിക്കും, വിളിക്കുന്നോ വിളിക്കുന്നോ ഇങ്ങോട്ട് വിളിക്കുമോന്ന്. നമ്മളൊരാൾ തരാമെന്ന് പറഞ്ഞത് നമ്മൾ കാത്തിരിക്കുന്നുണ്ട്. മരിക്കുന്നതിനെ വെച്ച് എവിടെയെങ്കിലും ഒരു കിടപ്പാടം ഉണ്ടെങ്കിൽ അത് അത്രയും നാൾ നമ്മൾ വാടക കൊടുത്ത് കഴിയണ്ടേ, അതേ ഉള്ളൂ. അല്ലാതെ വേറൊന്നുമില്ല. നമുക്ക് സമ്പാദ്യമൊന്നും വേണമെന്ന് പറയുന്നില്ല, ഒരു കിടപ്പാടം വേണം.
അപ്പോൾ ഇതാണ് പ്രഭാവതി അമ്മ. പ്രഭാവതി അമ്മയുടെ വിശേഷങ്ങളാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഈ എഴുപത്തിരണ്ടാം വയസ്സിലും ആരെയും മുമ്പിൽ തല കുനിക്കാതെ കൈ നീട്ടാതെ സ്വന്തമായി ജീവിച്ച് ആ, അധ്വാനിച്ച് ജീവിക്കുന്ന അമ്മയുടെ ഈ ഒരു ആ, ജീവിതത്തിന് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനികം.